എറണാകുളം തിരുവാങ്കുളത്ത് 3 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. പ്രതിയെ പ്രത്യേക അന്വേഷണ സംഘം ആലുവയിൽ എത്തിച്ചാണ് ചോദ്യം ചെയ്തത്. പ്രതിയുമായുള്ള തെളിവെടുപ്പ് ഇന്നും നടന്നില്ല. പ്രതിയുടെ പിതാവ് മരിച്ചതിനാലാണ് തെളിവെടുപ്പ് നടത്താതിരുന്നത്.
3 വയസ്സുകാരിയെ പീഡിപ്പിച്ച പ്രതിയെ 3 ദിവസത്തേക്കായിരുന്നു പോലീസിന് കസ്റ്റഡിയിൽ ലഭിച്ചത്. ഇന്നലെ കസ്റ്റഡിയിൽ ലഭിച്ചെങ്കിലും പ്രതിയുടെ പിതാവ് മരിച്ചതിനാൽ തെളിവെടുപ്പ് നടന്നില്ല. ജനങ്ങൾ പ്രതിഷേധിക്കാൻ സാധ്യതയുള്ളതിനാൽ മൃതദേഹം കാണിക്കുന്നതും പോലീസ് ഒഴിവാക്കിയിരുന്നു. കുട്ടിയുടെ വീട്ടിലടക്കമെത്തിച്ചാണ് തെളിവെടുപ്പ് പൂർത്തിയാക്കേണ്ടത്. ചോദ്യം ചെയ്യൽ പൂർത്തിയായതിനു ശേഷം തെളിവെടുപ്പ് നടത്താനാണ് നീക്കം. കസ്റ്റഡി കാലാവധി അവസാനിച്ചാൽ വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകും. കുട്ടിയെ ഇയാൾ 1.5 വർഷത്തോളം പീഡനത്തിന് ഇരയാക്കിയതായി നേരത്തെ പോലീസിനോട് സമ്മതിച്ചിരുന്നു. ഇപ്പോൾ ചോദ്യം ചെയ്യലിനോട് പ്രതി സഹകരിക്കുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം കുട്ടിയുടെ അമ്മയുമായുള്ള തെളിവെടുപ്പും പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. കുട്ടിയെ പുഴയിലെറിഞ്ഞു കൊലപ്പെടുത്തിയ കേസിലാണ് അമ്മക്കെതിരെ അന്വേഷണം നടക്കുന്നത്. കുട്ടിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് പീഡന വിവരവും പുറത്തു വന്നത്. കുട്ടിയുടെ അടുത്ത ബന്ധുവാണ് പ്രതി. ജനം, കൊച്ചി.